ചേട്ടാ, നിങ്ങൾ ഇവിടെ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുവാണോ?
ആ.
ഈ പുറത്ത് ഇത്രയും ബഹളം നടന്നിട്ട് നിങ്ങൾ ഇതൊന്നും അറിയുന്നില്ലല്ലോ.
എന്താ, എന്ത് പറ്റി? പുറത്ത് ബഹളോ? എന്താ കാര്യം എന്തോ?
എന്റെ ചേട്ടാ, അപ്പുറത്തെ വീട്ടിലെ രമയും ഭർത്താവും കൂടെ കഴിഞ്ഞ ആഴ്ച പളനിക്ക് പോയി.
ആ.
പളനി വെച്ചുള്ള ആ തിരക്കില് രമണി എവിടെയോ പോയി.
അയ്യോ.
തിരിച്ചു വന്ന അദ്ദേഹം ഒറ്റയ്ക്കാണ്. അവരുടെ വീട്ടിലിപ്പൊ കുടുംബക്കാരെല്ലാം വന്ന് ഭയങ്കര പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക.
അയ്യോ അയ്യോ, രണ്ടുപേരും കൂടെ പളനിക്ക് പോയി. ഏട്ടാ, അവിടെ വെച്ച് രമണി കാണാതായി. ഇയാൾ ഒറ്റയ്ക്ക് തിരിച്ചു വന്നു. അയ്യോടാ, അതൊരു വല്ലാത്ത അവസ്ഥയാണല്ലോ. ഹോ, എന്റെ ദൈവമേ, കാലം. എടിയേ, നീ എന്നോട് പലതവണ പറഞ്ഞിട്ടില്ലേ നമുക്കൊന്ന് പളനിക്ക് പോകണം പളനിക്ക് പോകണമെന്ന്?
ആ. ആ.
ഞാൻ ആലോചിക്കുന്നതല്ല, നമുക്ക് രണ്ടും കൂടെ ഒന്ന് പളനിക്ക് പോയാലോ?
ഓ, കാള വാല് പൊക്കിയപ്പോഴേ തോന്നി എങ്ങോട്ടാ പോക്കെന്ന്. ആ വേല അങ്ങ് മനസ്സിലിരിക്കട്ടെ.